ഹലോ ഗായ്സ്, ഞാനാണ് പൊന്നൂസ്, ഇതെൻ്റെ അനിയത്തി
അമ്മൂസ്.
അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് വലിയ വീഡിയോ കാര്യമൊന്നും അല്ല, എന്നാലും ഞങ്ങൾ എൻ്റെ എക്സാമിൻ്റെ ഇടയ്ക്ക് വെറുതെ ഇങ്ങനെ കുറേ ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട് വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കാൻ നേരത്ത്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള പാടത്ത് പോയിട്ട് ചൂണ്ടയിടാമെന്ന് പപ്പയും കുഞ്ഞാപ്പച്ചയും പറഞ്ഞു. അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ ആദ്യത്തെ വീഡിയോ ഞാനവിടെ പാടത്ത് നിൽക്കണായിരുന്നു. പിന്നെ അടുത്തെൻ്റെ ഫോട്ടോ. അപ്പോൾ ഇതാണ് കുഞ്ഞാപ്പച്ച.
അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുവാന്നു.
കുഞ്ഞാപ്പച്ച ചൂണ്ടിട്ടുണ്ടിരിക്കുകയായിരുന്നു. ദേ പപ്പയ്ക്ക് മീൻ കിട്ടി.
അപ്പൊ മീൻ കിട്ടി.
അമ്മു ഞാൻ വോയിസ് ഓവർ ചെയ്യുമ്പോൾ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്.
ഞാനാട്ടോ അമ്മൂസ്. അപ്പൊ നമ്മളെ വീഡിയോ കാണാത്ത നമുക്ക് നമുക്ക് കാണാം.
സബ്സ്ക്രൈബ് ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്തനെ എല്ലാവർക്കും thank you പറയുന്നു.
ഏ
നന്ദി.
അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ മീമി. നമ്മളിപ്പോൾ കുറേ മീമി പിടിച്ചായിരുന്നു കേട്ടാ.
ഹലോ ഗൈസ്,
അഞ്ചാറ് മീൻ പിടിച്ചായിരുന്നു. അതെല്ലാം ആ കവറിനകത്തുണ്ട്. അങ്ങനെ കുഞ്ഞാപ്പച്ച സൂക്ഷ്മതയോടെ അവിടെ നിൽക്കുകയാണ്.
അവനെ മൂത്ത അപ്പയും കുഞ്ഞാപ്പച്ച മീൻ അപ്പയും കുഞ്ഞാപ്പച്ച മീൻ പിടിച്ചു.
താഴെ പപ്പയും ഉണ്ട്. പപ്പയും രണ്ട് മീൻ പിടിച്ചു. കുഞ്ഞാപ്പച്ച മൂന്ന് മീൻ പിടിച്ചു.
അടുത്ത വർഷം നമുക്ക് കാണാം.
ഏ ഒക്കെ രസമല്ലേ? അപ്പോൾ ഈ വൈകുന്നേരം വന്നിങ്ങനെ എന്താ പറയുക, പാടത്തിൻ്റെ അടുത്തൊക്കെ ഇരിക്കുക, നല്ല കാറ്റ്, കൂടെ കിളികളുടെ പാട്ടുകൾ, അതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ അതേ പപ്പയ്ക്ക് അടുത്ത മീമി കിട്ടി. അപ്പോൾ അപ്പം തന്നെ കുളത്തിൽ നിന്ന് മാറ്റിയായിരുന്നു അല്ലേ. അപ്പോൾ ഈ കവറിനകത്ത് കുറേ മീമി കിടപ്പുണ്ട്. എന്തായാലും അവസാനം വരുമ്പോൾ എത്ര മീമി കിട്ടിയെന്ന് ഞങ്ങൾ പറയാവേ. അപ്പോൾ ഇപ്പോൾ കുഞ്ഞാപ്പച്ചയും പപ്പയും രണ്ട് ഓപ്പോസിറ്റ് ഇരുവശങ്ങളിൽ നിന്ന് മീൻ പിടിക്കുകയാണ്. അതിൻ്റെ കൂടെ സൈഡിൽ നോക്കിയപ്പോൾ അമ്മൂസ് അവിടെ കവറിൽ കിടക്കുന്ന മീനിനോട് പാട്ട് പാടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ സൈഡിലായിട്ട് ഇതേ നേരെ കണ്ടില്ലേ, ആ അവിടെ ഒരു ഓപ്പൺ ജിം ഉണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ടാറ്റാ. എക്സാമൊക്കെ അല്ലേ, എല്ലാവർക്കും ഓൾ the best ട്ടാ.